മലയാള സിനിമാ നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ സ്റ്റാറുമായ ദിയ കൃഷ്ണയുമാണ് ഇന്ന് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. കഴിഞ്ഞ ദിവസം ദിയ കൃഷ്ണ തന്റെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്ത പ്രസവ വീഡിയോ ആണ് ദിയയെ സോഷ്യൽ മീഡിയയിൽ ഇത്രയേറെ ചർച്ചയാകാൻ കാരണം. കഴിഞ്ഞ ദിവസം ദിയയ്ക്കൊരു ആൺകുട്ടി ജനിച്ചിരുന്നു. ദിയ ഡെലിവറി റൂമിലെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയ വഴി ദിയ പങ്കുവച്ചിരുന്നു. ആ ഒരു വീഡിയോയ്ക്ക് സോഷ്യൽ മീഡിയയിൽ നിരവധി പോസിറ്റീവും നെഗറ്റീവും ദിയയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഒരു സ്ത്രീക്ക് മാനസികമായി ഒരു സപ്പോർട്ട് കൊടുക്കേണ്ട സമയമാണ് പ്രഗ്നന്റ് ആയത് മുതൽ ഡെലിവറി കഴിയുന്നത് വരെ. ഏതൊരു ഭാര്യയും ആഗ്രഹിക്കുന്നത് ഇത് തന്നെയാണ്. ദിയ വളരെ ഭാഗ്യവതിയാണ്. കൂട്ടിന് ഹസ്ബൻഡും അമ്മയും അനുജത്തിമാരും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ദിയയുടെ പകുതി വേദനയും മനസ്സിലെ ഒരു ധൈര്യവും ഉണ്ടാവും. അശ്വിനാണെങ്കിലോ ദിയയുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. എല്ലാ സ്ത്രീകളും അവരുടെ ഹസ്ബൻഡിന്റെയോ അമ്മയുടെയോ സാന്നിധ്യം ആഗ്രഹിച്ചിരുന്ന നിമിഷങ്ങൾ ആയിരിക്കും ഈ പ്രസവ സമയത്ത്. എന്നാൽ ഇത് ലഭിച്ച ദിയ വളരെ ഭാഗ്യവതി എന്ന് തന്നെ നമുക്ക് പറയാം.